അയ്യ, ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഇന്ന് സംഭവ വികാസങ്ങൾ ഒരുപാടായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേ സംഭവമൊക്കെ ഇന്ന് ഉണ്ടായി. എൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് എന്നോട് തന്നെ സഹതാപവും പുച്ഛവും വെറുപ്പൊക്കെ ഒരു തോന്നുന്നൊരു ദിവസമായിരുന്നു. ഉം. അത് എന്താണെന്നല്ലേ, അയ്യോ, ഞാൻ വീടെത്താൻ വേണ്ടിയിട്ട് കാത്തിരുന്നതാ. ഓക്കെ, യാതൊരു ഇതുമില്ലാതെ വിത്തൗട്ട് മേക്കപ്പിൽ ബൈക്കിൽ പോകുമ്പോഴത്തേക്ക് മുടി പറന്ന് ആ കുളവും അല്ലെങ്കിൽ കൊഴിഞ്ഞു കൊഴിഞ്ഞ് ഫുള്ളില്ലാതായി പോയി. അപ്പോൾ ഇങ്ങനെ ഉണ്ട കെട്ട കെട്ടി ഇങ്ങനെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇടാൻ പറ്റില്ല. ഇവിടെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെൽമെറ്റ് ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് സൈഡിലൊക്കെ കെട്ടി, പിന്നെ വർക്കൗട്ടിന് പോകുന്നതിലുള്ള മേക്കപ്പും അതും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അങ്ങനെ ഇതാക്കിയതാട്ടോ. വർക്കൗട്ട് കഴിഞ്ഞ് സാധാരണ വർക്കൗട്ട് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഞാൻ ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ ഇറങ്ങലാണ് പൊതുവേ ചെല്ല്, മടിയുടെ ഭാഗം കൂടെ കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു ഇപ്പം ലുലുവിൽ ഭയങ്കര ഓഫർ എടുക്കാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കാണും. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെയും നല്ല ഓഫർ ഉണ്ടാവും, അപ്പോൾ എന്തായാലും ജസ്റ്റ് അവിടെ അവിടെ വരെ പോകുന്നതല്ലേ, ഒബ്രോൺ മാൾ വരെ പോകുന്നതല്ലേ, അപ്പോൾ ഒന്ന് അവിടെയും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന്, മൊത്തത്തിലൊന്ന് കറങ്ങിയിട്ട് വരാം എന്നുള്ള രീതിയിൽ ഞാൻ ജിമ്മിൽ നിന്ന് ഇറങ്ങി, എച്ച് ആൻഡ് എച്ച് ആൻഡ് എസ് ജിമ്മിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തപ്പം നിങ്ങളൊക്കെ ഈ അച്ചായൻ അച്ചായൻ എന്ന് പറയുന്ന മൂപ്പരെ പത്ത് വർഷത്തിന് മുമ്പ്, പത്തോ പതിനൊന്നോ വർഷത്തിന് മുമ്പ് മൂപ്പരെ എനിക്കറിയാം. ഒരു സിനിമയുടെ എന്തോ സംഭവം പറഞ്ഞിട്ടൊരു കഥ കേൾക്കണോ എന്തോ പറഞ്ഞിട്ട് ഞാൻ പുള്ളിയായിട്ട് ഇതുപോലെ ഒരു ടേബിളിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്നതാ. അപ്പോൾ പുള്ളി അന്ന് എൻ്റെ അടുത്ത് എന്താണ്, പുള്ളി അന്ന് എവിടെ നിന്ന് വന്നതാണോ എന്താണെന്ന് എനിക്ക് അത്രയൊന്നും ഓർമ്മയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയൊരു I love you ഒക്കെ പറയുമ്പോൾ ഞാൻ ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ടതായിരുന്നു കേട്ടോ. മോശമായിട്ടൊന്നും പെരുമാറി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ പിന്നെ മൂപ്പര് സോറിയൊക്കെ പറഞ്ഞ, അല്ല ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. മൂപ്പര് നല്ല നല്ല ബിഹേവിയർ ആയിരുന്നു കേട്ടോ. അല്ലാതെ മോശം പറയുകയോ മോശം സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പുള്ളി പുള്ളിയെ ഞാൻ കണ്ടു. പുള്ളിയെ കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ ഞാൻ ഇതിലൊക്കെ കാണുന്നുണ്ട്, ഇത് പുള്ളി അച്ചായൻ തൊപ്പിയുടെ കൂട്ടുകാരൻ എന്താ അച്ചായനോ അതും ഇതെന്നൊക്കെ. അപ്പം ഞാൻ ഇത് അന്ന് എനിക്ക് അച്ചായൻ കിച്ചായൻ എന്ന് അറിയത്തില്ല, സോജൻ എന്നാണ് പുള്ളിയുടെ പേര്, സോജൻ തോമസ് അങ്ങനെ അങ്ങനത്തെ എന്തുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം അച്ചായൻ ഒക്കെ ഇപ്പം ഇപ്പോഴല്ലേ ഇങ്ങനെ എല്ലാവരും കൂടെ വിളിക്കുന്നത്. അപ്പം സോജൻ എന്നാണ് പുള്ളിയുടെ പേര്, ഇപ്പോഴും അത് തന്നെ. അപ്പോൾ പുള്ളിയെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര എനിക്ക് മനസ്സിലായില്ല. പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് ഫോൺ ചെയ്തോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ജിപ്സാന്ന് വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതായി. അങ്ങനെ ഞാൻ പുള്ളിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളുടെ ആറാട്ടണ്ണൻ, എല്ലാ നിങ്ങളൊക്കെ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കില്ലേ, ആണ് എന്നെക്കാട്ടും പ്രായമുണ്ട്. അപ്പോൾ ഈ സന്തോഷ് ചേട്ടൻ, അപ്പോൾ പുള്ളി വന്നിട്ട് പാവം, ഞാൻ ആദ്യമൊന്നും അങ്ങനെ സംസാരിച്ചില്ല. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരി കുറേ സംസാരിക്കുകയും കുറേ ഇതാക്കുകയും ഞാനങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ദൈവത്തിൻ്റെ ഓരോ കളിയെ, ഞാനല്ലെങ്കിൽ ലിഫ്റ്റ് ഇറങ്ങി ലിഫ്റ്റ് കയറി പോകുന്ന ഞാൻ ഇന്ന് ഞാൻ എന്നിട്ട് തിരിച്ച് ലിഫ്റ്റ് തന്നെ ഇറങ്ങി വന്നു. ഈ സംഭവം കഴിഞ്ഞിട്ട് ലിഫ്റ്റ് തന്നെ ഇറങ്ങി വന്നു. അപ്പോൾ പുള്ളിയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. മറ്റേ പുള്ളി പറഞ്ഞു പുള്ളിയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അപ്പോൾ ദൂരെ കുറേ ചാനലുകാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അവരെല്ലാം കൂടെ ഓടി വരികയും ചെയ്തിരുന്നു. അപ്പം ഞാനാണെങ്കിൽ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ആകെ വിയർത്ത് കുളിച്ച് വിത്തൗട്ട് മേക്കപ്പിൽ ആകെ ഇതിൽ ഇനിയിപ്പോൾ ഈ മേക്കപ്പ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും അത് എല്ലാ സ്ഥലത്തും വന്നിട്ടും ഉണ്ടാവും. അപ്പം ഞാൻ ആകെ ഇതായിട്ട് ഉണ്ട കെട്ടൊക്കെ കെട്ടി ഇങ്ങനെ കോലം കെട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കുമായിരുന്നു പുള്ളി ബർത്ത്ഡേ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെയാണ് പറഞ്ഞാൽ ആറാട്ടണ്ണന്റെ ബർത്ത്ഡേ ആണ്, അതിൻ്റെ കേക്ക് കട്ടിങ് ആണ്, നമുക്കെല്ലാവർക്കും കൂടെ കേക്ക് കട്ട് ചെയ്യല്ലേന്ന്. ഞാൻ പെട്ടെന്ന് ഓ അടുത്ത ആവശ്യമില്ലാത്ത വിവാദങ്ങളിലും ആവശ്യമില്ലാത്ത ഒന്നിനും തല വെക്കണ്ട വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതാക്കി നിന്നതാ. അപ്പോഴത്തേക്കുമാണ് എങ്ങനെ അപ്പോൾ മോശ മോശമല്ലേ നമ്മളോട് ഒരാൾ സന്തോഷത്തോടെ നമുക്ക് എല്ലാവർക്കും കൂടെ കേക്ക് കട്ട് ചെയ്യല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നെ ഒന്നും ഉപദ്രവിച്ചിട്ടില്ലാത്തൊരു മനുഷ്യനും കൂടിയാണ് പുള്ളി. അങ്ങനെ ഞാൻ പുള്ളിയോട് സംസാരിച്ചു, പുള്ളി പരിചയപ്പെട്ടു. ഇതിൻ്റെയൊക്കെ വേറൊരു ഇതെന്താ പറയുക, എനിക്ക് എന്നോട് ഭയങ്കര എനിക്കൊരു എന്നോട് അങ്ങനെ എനിക്കൊരു അറപ്പും വെറുപ്പും പുച്ഛമോ എനിക്ക് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തിലും എനിക്ക് എന്നോടൊരു ഒരു ഇതൊന്നും എനിക്ക് ഒരിക്കലും തോന്നാറില്ല. കാരണം അങ്ങനെ തോന്നുന്ന പ്രവൃത്തികളൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ പുള്ളിയെ പല സ്ഥലത്തും പല ഫങ്ഷനിലും പല പ്രാവശ്യം ഒത്തിരി പ്രാവശ്യം ഞാൻ നമ്മളുടെ ഈ വനിതാ വിനീതയിൽ ഞാൻ പുള്ളിയെ കണ്ടിട്ടുണ്ട് ആറാട്ടണ്ണനെ. അപ്പം പുള്ളിക്ക് സാധാരണ പുള്ളിക്കൊരു ഒരു ക്യാരക്ടറുണ്ട്, എല്ലാവരും പോയി കൃഷ്ണൻ എന്ന് പറയുക, പുള്ളി സംസാരിക്കുക, അത് പിന്നെ വേറെ രീതിയിൽ ഇതാവുക. അപ്പം ഞാൻ മാക്സിമം ഫേസ് കൊടുക്കാറില്ല, കാരണം വെറുതെ ഒരു ഇതാക്കണ്ടല്ലോ വെച്ചിട്ട് എത്രയോ പ്രാവശ്യം പുള്ളി ഇങ്ങോട്ട് വരുമ്പോഴൊരു എൻ്റെ തൊട്ട് ബാക്കിലും സൈഡിലൊക്കെ നിൽക്കുമ്പോൾ ഇപ്പോൾ ലാസ്റ്റ് വ്യസന സമേതം ബന്ധുമിത്രാദികൾ ആ മൂവി കാണുമ്പോൾ പോഴും പുള്ളി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ചിരിച്ചുകൊണ്ട് വന്നപ്പോഴും ഞാൻ ജസ്റ്റ് ചിരിച്ചിട്ട് ഞാൻ അപ്പോഴേ തന്നെ അവിടെ നിന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് അങ്ങനെ ഞാൻ അങ്ങോട്ട് മാറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ എത്രയോ പ്രാവശ്യം, ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഒരിക്കലും മുഖം കൊടുക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു ആ വ്യക്തിയെ ഞാൻ ഇങ്ങനെ ദൈവത്തിൻ്റെ ഒരു കളി ഞാനിങ്ങനെ ആലോചിച്ചതാ. ഇന്ന് എന്നും ലിഫ്റ്റിൽ പോകുന്ന ഞാൻ അന്ന് അതിലേ പോയതും അത് ഈ പുള്ളിയുടെ ഈ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതും കേക്ക് കട്ട് ചെയ്തു, ഞാൻ ആശംസകൾ പറഞ്ഞു, പുള്ളിയുടെ കുറേ സംസാരിച്ചു.
പക്ഷെ അത് നീ ചെയ്തത് ഭയങ്കര മണ്ടത്തരാണ്.
അപ്പം
നിനക്ക് നല്ല ഭയങ്കര നെഗറ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് വരും, നൂറ് ശതമാനം.
എന്ത് പറ്റി? എന്ത് നെഗറ്റീവ്?
കാരണം അയാൾ സ്ത്രീ വിഷയത്തിന്റെ പേരിൽ ജയിലിലൊക്കെ കയറിയ ആളാണ്.
എന്താ ഏത് സ്ത്രീ വിഷയത്തിലായാലും സ്ത്രീയെ കയറി പിടിച്ചോ?
അയാൾ ഡെയിലി ഈ ഏഹ്, നടിമാരും മറ്റും പറിച്ച് വൃത്തികേട് പറഞ്ഞു നടക്കുന്ന രീതിയിൽ പോസ്റ്റൊക്കെ ഇട്ട് നടന്നിരുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന, സംസാരിച്ച് നടക്കുന്ന നീ ആ, അയാളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക എന്തൊക്കെ അപ്പൊ അവിചാരിതമായിട്ട് കണ്ടുമുട്ടിയതാണോ എന്തോ ആയിക്കൊള്ളട്ടെ. പക്ഷെ ഞാൻ കുറെ പറഞ്ഞില്ലേ പോണ്ട പോണ്ടെന്ന്. അത് ആ, ആ, പക്ഷെ അല്ല അല്ല മനുഷ്യപ്പറ്റല്ല അത്.
എടാ നീ എന്ത് എന്ത് മണ്ട എന്ത് ഒരു ഒരു ഫൂളിഷ്നെസ് ഇത് പറയില്ലേ, ഒരു മനുഷ്യ പറ്റില്ലാതെ പറയരുത്. ഇപ്പൊ നീ ആ ഓ അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പോസിറ്റീവ് ആണല്ലോ അല്ലെങ്കിൽ തന്നെ ഉള്ളത്.
പക്ഷെ നിനക്ക് നല്ല നെഗറ്റീവായിട്ട് ബാധിക്കും. ഈ ആ, അലിൻ അലിൻ ജോസ് അലിൻ ജോ ഈ അലിൻ ജോസ് ആ പറയുന്ന കേൾക്ക്, അലിൻ ജോസ് പെരേരയാണോ ആ, പെരേര ആയാലും ഈ പറഞ്ഞ സന്തോഷ് വർക്കി ആയാലും എല്ലാവർക്കും അ- അങ്ങനത്തെ ഒരു ഇമേജ് ഉണ്ട് സോഷ്യൽ മീഡിയയിലായാലും അല്ലെങ്കിലും.
എന്ത് നെഗറ്റീവാ? അയാൾ ആരെങ്കിലും കയറി പിടിച്ചോ? അയാൾ ആരെങ്കിലും കയറി ബുദ്ധിമുട്ടിച്ചോ? ആ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ചാനലുകാരൊക്കെ എനിക്കുണ്ടാക്കി വെച്ച ഇമേജ് എന്താ?
ഇപ്പം ര- ര- ആ, ഈ ഈ ര- ആ, ഓ, നീ നീ നീ- ആ ഓക്കെ, പക്ഷെ പ- പ- പക്ഷെ പക്ഷെ എന്ത് ഏ- ആ കോമാളിത്തരല്ല.
അല്ല അല്ല അല്ല, എനിക്കുണ്ടാക്കി വെച്ചത് ഉള്ള ക്ലീവേജ് നേവൽ മാത്രം ഉണ്ടാക്കി വെച്ചിട്ട് അപ്പൊ അപ്പൊ എനിക്കുണ്ടാക്കി അതിനെക്കാട്ടി ഇതല്ലല്ലോ അവരിതാക്കുന്നത്. അപ്പൊ അവര് കുറച്ച് കോമാളിത്തരം കാണിക്കുന്നു. അല്ല അല്ല അ- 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 അല്ലല്ലോ, ഒരു സെക്കൻഡ്.
സ്ത്രീ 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 വിഷയത്തിന്റെ പേരിൽ രണ്ടുപേർക്കും ഉണ്ടല്ലോ കേസ്. ആ, ഈ പറഞ്ഞ സന്തോഷ് വർക്കിക്കും ഉണ്ട്.
ആരെ റേപ്പ് ചെയ്ത കേസൊന്നും അല്ലല്ലോ.
ആ, എ- എന്തായാലും പക്ഷെ അത് ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിക്കും. ഞാനതാ പറഞ്ഞ അതിന് പോണ്ട പോണ്ട. അപ്പം അവിചാരിതമായിട്ട് കണ്ടു, നീ വ- വരുമ്പോ മറ്റേ അച്ചായനെ കണ്ടു, അ- അ- അവിടെ സന്തോഷ് വർക്കി വന്നു, എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ കൂടെ കൂടുകയും ചോദിച്ചു, എല്ലാം ഓക്കെ. പക്ഷെ ചാനലിൽ വരുമ്പോ അല്ലെങ്കിൽ പുറത്ത് വരുമ്പോ സോഷ്യൽ മീഡിയയിൽ വരുമ്പോ സോഷ്യൽ മീഡിയ കൾച്ചർ വെച്ചിട്ട് നേരെ ഉൾട്ട അടിച്ച് നിന്റെ തലക്ക് തിരിയും. ഇതിപ്പം ആ- ആ- ആറാട്ടണ്ണന്റെ അല്ല, ആറാട്ടണ്ണന്റെ സന്തോഷ് വർക്കിയുടെ കൂട്ടുകാരിയാണ് നീ.
എന്ത് ഉൾട്ട? ഈ ഈ അവരാണോ എനിക്ക് ചെലവിന് തരുന്നേ?
അപ്പം നീ ആരോ അരവും പ്ലസ് അര അരവും പ്ലസ് അരവും തമ്മിൽ അരവും പ്ലസ് അരവും തമ്മിൽ ഒത്തു ഇപ്പൊ കിന്നരമായി ആ ടൈപ്പ് സംസാരമൊക്കെ ആയിരിക്കും വരിക.
ആ കൂട്ടുകാരി തന്നെ, ആ കൂട്ടുകാരി തന്നെയാണ് വർഷങ്ങളായിട്ട് എന്റെ കൂട്ടുകാരി കൂട്ടുകാരനാ. അത് ഞാൻ സമ്മതിക്കണ. ആ ആ കൂടി വരുന്ന രണ്ട് വാണങ്ങളുടെ ഒരു ഫ്രെയിമിൽ അല്ലെങ്കിൽ മൂന്ന് വാണം ഇതൊക്കെയല്ലേ വരുള്ളൂ.
ആ ആ ആ ആ ആ ആ, അത് വരിക.
എനിക്ക് വെറും മലരാണ്. ഞാൻ ഇത് ഞാൻ നീ എന്റെ മൂട് കളയല്ലേ. ഞാൻ വേറെ ഞാനൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ആ അത് ഞാൻ പ- ആ ഞാൻ പറഞ്ഞ അതായിരുന്നു. ഏ, ഒന്ന് ഉം, അല്ല അത് വേണ്ടായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം.
എന്ത് പറഞ്ഞെന്ന് ഇപ്പൊ നീ പറഞ്ഞ കണക്കായിരിക്കും ചിലപ്പോ ഭൂരിഭാഗം ആൾക്കാരും പറയണം. പക്ഷെ ഈ-
സോഷ്യൽ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പിന്നെ അതുപോലെ ഈ പറഞ്ഞ ചാനലുകാരും ആ രീതിയിലായിരിക്കും അത് പുറത്തു വിടുക.
എന്ത് ചോച്ച മീഡിയ ചോച്ച മീഡിയ ഈ സോഷ്യൽ മീഡിയ ആണോ ബാക്കിയുള്ളവർക്ക് ചെലവിനായിരുന്നേ?
ആറാട്ടണ്ണന്റെ ഏഹ്, പിറന്നാൾ ആഘോഷിക്കാൻ Jipsa Beegam എത്തി, അതായിരിക്കും തമ്നയിലും മറ്റുമൊക്കെ മിക്കവാറും.
എന്തായാലും അ,
പിന്നെ നാല് തെറി നിന്നെ വിളിക്കും. ആ, കുറച്ച് ദിവസത്തേക്ക് അതായിരിക്കും ആം, എടുത്തു കൊടുക്കാനുണ്ടാവുക. ആ, പിന്നെ നീ ഇപ്പൊ എന്തെങ്കിലും
ആ പിന്നെ മറ്റുള്ളവരെ എടുത്ത് കൊടുത്തോണ്ടേ അങ്ങ് ഞാനും കൊടുക്കാൻ നിന്ന് കൊടുക്കണം.
പിന്നെ എന്ത് എന്തേലും വിഷയം വന്നു കഴിഞ്ഞാൽ ഈ സാധനമായിരിക്കും കുത്തി പൊക്കുക.
നീ ചുമ്മാ ഇരുതാണ്. എന്ത് വിഷയം?
എന്തെങ്കിലും എന്ത് എന്തെങ്കിലും കാര്യം പറയുമ്പോഴോ അഭിപ്രായം പറയുമ്പോഴോ ഒക്കെ നീ നിങ്ങളിപ്പം അപ്പൊ ഒരു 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 പെ- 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 പെണ്ണ് കേസിലകത്ത് പോയ പെണ്ണ് പൊ- പെണ്ണ് കേസിലകത്ത് പോയതിന്റെ കൂടെ ബർത്ത്ഡേ ആഘോഷിച്ച ആളല്ലേ എന്നൊക്കെ ആയിരിക്കും ചോദിക്കുക.
ഏത് സാധനം? ആ ആ അഭിപ്രായം പറയുമ്പോ എന്നാൾക്ക് ഞാനിപ്പോ പറഞ്ഞല്ലോ. ഞാൻ അല്ലല്ല, ആ ഇപ്പൊ ഓർമ്മ വന്ന് ഏ പറഞ്ഞാ പിന്നെ എനിക്ക് നീ ചുമ്മാ ഇരിക്ക്. എനിക്ക് ഞാൻ കമന്റിലാണെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയും. കാരണം എനിക്ക് എന്റെ പഴയൊരു വീഡിയോ ഇതായതാ. ഞാൻ എനിക്ക് നല്ല രീതിയിലൊന്ന് മറുപടി ചിലപ്പം പറയാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയൊക്കെ പറയണമെങ്കിൽ അതിനൊക്കെ പറയാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ ഫ്ലോ പോയി. ഞാൻ നല്ലൊരു ഇതിൽ വന്നതായിരുന്നു. ഒന്നാമത്തെ കാര്യം, അവിടെ ഇ- അത്രയും തരം താഴ്ന്ന ഒരു ചാനലുകാരുമില്ല. ആകെ ഒരു അഞ്ചാറ് പേര്, അഞ്ചാറ് വെറും അഞ്ചാറ് പേര് മാത്രമേ അത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അപ്പോൾ അവരോട് ചോദിക്കുകയും ചെയ്യും, എന്തെങ്കിലും ഫംഗ്ഷൻ ആണോ നിങ്ങളെല്ലാവരും കൂടെ വന്ന്? ഞാൻ ചോദിച്ചപ്പോൾ ധീരൻ കാണാൻ വന്നതായിരിക്കും, കാരണം ആ തിയേറ്ററിൻ്റെ മുമ്പിലായിരുന്നു അവർ നിന്നിരുന്നത്. ധീരൻ കാണാൻ വന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ അല്ലെങ്കിലല്ലേ അവർ മനുഷ്യന്മാരല്ലേ, ആരും പീഡിപ്പിച്ച കേസിലൊന്നും അല്ലല്ലോ പോ- അകത്ത് പോയത്. ഇപ്പം ആറാട്ട ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇത്രയും നേരം ആ, മറ്റേ പുള്ളി പറഞ്ഞു ഇന്ന് പോയിട്ട് മറ്റേ വീഡിയോ ഒന്നും ഇട്ടേക്കില്ലേ പുള്ളിയുടെ. പുള്ളി എന്താ വീഡിയോ ഇടണേന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഉം, ആ, ഇത് മറ്റേ വേശ്യകളെന്ന് പറഞ്ഞ അതാണോ നീ ഉദ്ദേശിക്കുന്നത്? അതിനല്ലേ അകത്ത് പോയത്?
പിന്നെ പുള്ളി സ്ഥിരം ഈ അ- അല്ല, ഓരോ ദിവസം പുള്ളിക്ക് രാത്രി ആകുമ്പോ ഓരോ പോസ്റ്റ് ഇടുമല്ലോ.
നടികളെല്ലാം അ- അങ്ങനെയല്ലേ? എന്തെന്ന്?
ആ ആ നടി ഇങ്ങനെയാണ്, ഈ നടി ഇങ്ങനെയാണ്, പിന്നെ അതുപോലെ മോഹൻലാൽ പെണ്ണുപിടിയനാണ്, മമ്മൂട്ടി അങ്ങനെയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട്.
ഓ, ലാലേട്ടൻ ഫാൻസ് ഫാനായ നിനക്ക് കേറി പൊള്ളി.
ഏഹ്, ഏഹ്, ഇല്ല, അങ്ങനെ അങ്ങനെയല്ല.
അങ്ങനെ പറ, അങ്ങനെ പറ.
ലാലേട്ടൻ ഫാനായി എനിക്ക് കയറി പൊള്ളുന്നൊന്നല്ല.
ആ
ലാലേട്ടനെ പറഞ്ഞപ്പോ എനിക്ക് എന്താ ലാലേട്ടനാണ് എനിക്ക് ചെലവിന് ചെലവിന് തരുന്നത്? അതുമല്ല, ലാലേട്ടനെ പറയുന്നുണ്ടെന്നല്ല.
ഉം. പിന്നെ
പുള്ളി ഏഹ്, ഈ ഈ ടൈപ്പ് ഇപ്പം നിത്യാമേനോന്റെ കേസ് അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഒരുപാട്.
ആ മറ്റേ നമ്പ ഓക്കെ, അതൊക്കെ ഓക്കെ.
ആ ആ
ഞാനിപ്പോ അങ്ങനെയല്ല പറഞ്ഞത്.
ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ഇത് പുറത്ത് വരുമ്പോ ചാനലിന്റെ തമ്പ്നെയിലും മറ്റൊക്കെ ജിപ്സാ ബി ഒരു മിനിറ്റ്, ഇതിപ്പോ പുറത്ത് വരുമ്പോ തമ്പ്നെയിൽ വരെ എന്താ Jipsa Beegam ആറാട്ടണ്ണന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയി, ആ രീതിയിലല്ലേ വരിക.
ഓക്കെ, അയാൾ പബ്ലിക് ന്യൂസ് അതിന്
അപ്പം അത് എല്ലാവരും നെഗറ്റീവായിട്ട് എടുക്കും. അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ, വേറൊന്നും ഞാൻ ആ കേസ് ഉദ്ദേശിച്ചിട്ടില്ല.
നിനക്ക് എവിടെയെങ്കിലും തേഞ്ഞു പോകുന്നുണ്ടോ?
എനിക്ക് തേയുന്നല്ല ഈ ഈ കാര്യം പറഞ്ഞതോ അങ്ങനെ വരിക എന്നുള്ളത്.
നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്നാ എനിക്കൊട്ടുമില്ല അതില്.
നിനക്കില്ലേ പിന്നെ എനിക്കെന്താ പ്രശ്നം?
അല്ല, പുള്ളി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞാൻ ഇപ്പം ചാനലുകാർ ഇപ്പം പലരും ചോദിച്ചു വന്ന് ആറാട്ടണ്ണൻ ഇങ്ങനെ ഈ മറ്റേ സംഭവം പറഞ്ഞു, ഇത് എന്താണ് നടികളെല്ലാം വേശ്യകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പൊ നിന്നെ ഇപ്പൊ കള്ളാന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് പ്രശ്നം ഉണ്ടാവോ? ഏ എടാ കള്ള, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. നിന്നെ കള്ള എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് പ്രശ്നമുണ്ടോ? ഏ ഉണ്ടോ ഇല്ല? അത് മറുപടി നീ കള്ളനാണോ?
അങ്ങനെ എനിക്ക് വിഷയമില്ല. ഇത് അതല്ലല്ലോ.
അല്ല ഏ അല്ല, മടിയിൽ കരുണയുള്ള മാത്രമേ എല്ലാത്തിനും ഇതുള്ളൂ.
അ- ഈ-
പിന്നെ പുള്ളി ആ പറഞ്ഞ് പ്രസ്താ ആ ഒരു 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 ആ ഒരു ഇത് ശരിയല്ല, പുള്ളി അങ്ങനെ പറഞ്ഞു വെച്ചത് ശരിയല്ല, അതിന് ഞാൻ യോജിക്കുന്നുമില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളെ ഒരാളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അടച്ചാക്ഷേപിച്ചെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് അതങ്ങ് ആക്ഷ- നമുക്കെന്തെങ്കിലും ഇത് വരുമോ? ഏഹ് ഇപ്പൊ എന്നെ ഒരാൾ കള്ളി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഒരു ഒരു കൂടെയും പോകാൻ പോകില്ല.
പക്ഷെ അങ്ങനെ പബ്ലിക് ന്യൂസൻസ് ആയി രണ്ട ഒരാളായിരുന്നു പുള്ളി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് സെക്കൻഡ് കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒന്ന് ഒരാളുടെ ഒരു സാധനം മോഷ്ടിച്ചിട്ടില്ല എന്നുള്ളൊരു പൂർണ്ണ ഉത്തരവ് ഒരു ബോധം എനിക്കുള്ളത് കൊണ്ട് എനിക്ക് അതിനൊരു ഒരു പ്രോബ്ലം എനിക്ക് വരാൻ പോകുന്നില്ല.
ഇ- ഇപ്പൊ ഇ-
അപ്പൊ നിന്നെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ എന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ നീ ഇവിടെ മലരെ എന്നായിരിക്കും ഞാൻ പറയണത്, എൻ്റെ അമ്മേനെ പൊളി വിളി, ഇതൊക്കെ ആയിരിക്കും എൻ്റെ പൊതുവേ വരണ എൻ്റെ ഒരു ഇത്. കാരണം വെച്ചാൽ നമുക്കതിൽ ഇതാവേണ്ട, നമ്മൾ ആ കൂട്ടത്തിലുണ്ടെങ്കിലല്ലേ നമുക്ക് ആ ബാധിക്കേണ്ടതുള്ളൂ. ആ?
ഇ- ഇ- ഇതല്ല, ഇത്രയേ ഉള്ളൂ ഞാൻ പറഞ്ഞത്. ഇത് പുറത്ത് ആ ആയി പുറത്ത് വരുമ്പോ ഇങ്ങനെ വരിക, അത് നിനക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും, അത്രേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ ആരും അത്ര വലിയ നല്ലവരും പുണ്യാളരും ഒന്നും അല്ല, ഒന്നാമത്തെ കാര്യം.
അയാൾ അയാളിപ്പോ
അതുകൊണ്ട് എന്താ എനിക്ക് അല്ല അല്ല എനിക്ക് അതുകൊണ്ട് എന്താ എനിക്ക് ചെലവിന് തരുന്ന ആൾക്കാർ ചെലവിന് തരാതിരിക്കുവോ?
ആ, ഒരു മിനിറ്റ്, അയാളിപ്പം ഏ, സ്റ്റേഷൻ ജയിലിൽ പോയി രണ്ടാമതൊന്ന് നന്നായിട്ട് വേറൊരു മനുഷ്യനാണോ എന്നൊന്നും നമുക്കറിയില്ല. എല്ലാം അവിടെ കിടക്കുന്നു. പക്ഷെ പുള്ളി ഇങ്ങനെ ആളല്ലല്ലോ.
ഞാൻ അതിനെക്കുറിച്ചാണ് അത് ഞാൻ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ വന്നത്.
ആ പബ്ലിക് ന്യൂസൻസ് ആയിരുന്ന ഒരാളായിരുന്നു.
ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡ് തന്നെ ഔട്ടായി പോയി. നീ മൊത്തത്തിൽ എന്നെ ഏഹ്, എന്നെ ശരിക്കും ഇതാക്കി കളഞ്ഞു. ഞാൻ അതിനെക്കുറിച്ചാണ് സത്യത്തിൽ ഞാൻ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഇത് സംസാരിക്കേണ്ട തന്നെ അറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നതായിരുന്നു. എൻ്റെ ഫോണിൽ ചാർജ് പോലും ഇല്ല. ഞാൻ ഞാൻ സംസാരിക്കാൻ വന്ന വിഷയം അതാ. കാരണം എൻ്റെ ഞാൻ ഇത്രയും നാൾ അയാളുടെ എന്താ മിണ്ടാതിരുന്നത്? എത്രയോ പ്രാവശ്യം നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. എന്തുകൊണ്ട്? കാരണം അയാൾക്ക് നെഗറ്റീവ് ഇമേജ് ഉണ്ട്, അത് എന്നെയും കൂടെ കൂട്ടി ബാധിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്നെ ഇതാക്കില്ല, ഞാൻ പറഞ്ഞു മറന്നു പോകും, മറന്നു പോകും, എൻ്റെ മൈൻഡിൽ നിന്ന് പോയി പോകും. ഏ അങ്ങനെ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ ഇതാക്കാതിരുന്നത്. പക്ഷേ ആ എൻ്റെ അടുത്ത് ദൈവം എന്നൊരാളുണ്ട് മുകളിലുണ്ട്. അങ്ങനെ ഞാൻ നൂറ് പ്രാവശ്യം അയാളുടെ മുന്നിൽ നിന്ന് മാറി നടന്ന ആളുടെ മുമ്പിൽ ലിഫ്റ്റ് കയറി എന്ന് മുകളിലോട്ടും താഴോട്ടും പോകുന്ന ഞാൻ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ- ഇങ്ങനത്തെ ഇങ്ങനെ ഒരു വിശ്വാസം എനിക്കുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ പഴഞ്ചനോ എന്തെങ്കിലും ആവട്ടെ, അന്ധവിശ്വാസമൊക്കെ ആയിരിക്കാം. ആ ഇത്രയും ദിവസം ഇപ്പൊ നീ തന്നെ നൂറ് പ്രാവശ്യം പറഞ്ഞു ലിഫ്റ്റിൽ പോവാ ലിഫ്റ്റിൽ പോവാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വേണ്ട, നിന്നെ വലിച്ചോണ്ട്, കാരണം ഇത്രയും നീ വർക്കൗട്ട് ചെയ്തിട്ട് നീ ടയർഡാണ്, ഇനി നടക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതാക്കി. ആ, എന്നിട്ട് ഇത് അയാളുടെ ഇതിനായിട്ട് പോയിട്ട് തിരിച്ചു പോകുന്ന കണക്കായിപ്പോയി. എന്താ അത് മുകളിലിരിക്കുന്ന ഒരാൾക്കൊരു അതിനും കൂടി ഒരു തീരുമാനം ഉണ്ടോ?
നീ മറ്റേ അച്ചായൻ എന്ന് പറഞ്ഞ ആളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ സന്തോഷ് ആ, ആ, ഉണ്ട്, ആ, ആ, സന്തോ ആ- ആ- അച്ചായനെ പറ്റി എനിക്ക് അറിഞ്ഞൂടാ.
ആ അതെ, എന്നാ അയ- മറ്റേ ആളുമായിട്ടുള്ള അതേ നെഗറ്റീവ് തന്നെ ഇതും വരും. കാരണം മൂപ്പരെ പറ്റിയും കുറെ എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്.
ഞാൻ അയാളെ ആദ്യമായിട്ട് കാണാൻ, എനിക്ക് അയാളെ പറ്റി ഒരു അറിവുമില്ല, ആരാന്ന് പോലും എനിക്കറിയില്ല.
ആ അയാളെ പറ്റിയും കുറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആരൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് ആ കേ- പേര് കേൾക്കുന്ന പോലും. അപ്പം ആ, പുള്ളിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഈ സന്തോഷ് വർക്കി ദൂരെ നിന്ന് ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നുണ്ട്.
ഉം. ഞാൻ ഞാൻ കണ്ടില്ല.
അപ്പൊ ഈ ചാനലുകാർ മുഴുവൻ അത് കവർ ചെയ്യുന്നുണ്ട് നിന്റെ സംസാരം. അപ്പൊ എനിക്ക് അവിടുന്ന് അതാ, ആ, ഈ പറഞ്ഞ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ ആള് വരുന്നുണ്ട്, ഇനിയിപ്പോ അതൊരു നെഗറ്റീവ് ആയിരിക്കും, ഒരു ഒരു ഫ്രെയിമിൽ കണ്ടാ മാറി നിന്നോന്ന് പറയാൻ എനിക്ക് പറ്റുന്നില്ല, കാരണം ഇവിടെ മീഡിയാസ് നിൽക്കുന്നതുകൊണ്ട്.
ആ. ഉം. ഉഹ്. ഉം.
അപ്പൊ ആദ്യം പറയണമെന്നുണ്ടായിരുന്നു.
അങ്ങനെ ഇത്രയും നാളും മാറി നിന്നിട്ട് അവിടെ എന്തുകൊണ്ട് കൊണ്ടുവന്നു അയാളുടെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്തിട്ട് അവസരമാക്കിയിട്ട് അത് ദൈവം ഉണ്ടാക്കി തന്നതാ. നമ്മൾ എവിടെ ഓരോ അരിമണിയിലും എഴുതിയിട്ടുണ്ട് അതാ കഴിക്കുന്ന ആരൊക്കെയാണെന്നുള്ള രീ അതുകൊണ്ട് ഞാൻ അവിടെ തൊട്ട് ഞാൻ ഇങ്ങറ്റം വരെ ആലോചിച്ച ഒരു ഒറ്റ കാര്യം ഇത് മാത്രം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു കേട്ടോ. കാരണം ഞാൻ ഞാൻ എന്തോ ഭയങ്കര വലിയവളും ആ, എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഉണ്ടായിരുന്നത്.
അപ്പൊ നീ നീ ഇപ്പൊ പറഞ്ഞു, അല്ല, നീ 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 ഒരു കാര്യം ആ ബൈറ്റ് എടുക്കുമ്പോ അവര് ഇത് കവർ ചെയ്തോണ്ടിരിക്കുമ്പോ പറഞ്ഞല്ലോ, ഏഹ് അയാൾ നിങ്ങളെ നിങ്ങളെ മറ്റുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ലെങ്കിലും നിങ്ങൾ സിനിമയുടെ റിവ്യൂ പറയുമ്പോൾ നിങ്ങൾ കുറെ കൂടെ മറ്റുള്ളവരെക്കാളും വിവരമുള്ള ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, വിദ്യാഭ്യാസമുള്ള ആളാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഏ, ആ ആ ആ അല്ല, ഞാൻ പുള്ളിയുടെ എന്തോ ഒന്ന് രണ്ട് ഇന്റർവ്യൂ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി, കാരണം വെച്ചാൽ ഇത്രയും വെൽ എഡ്യൂക്കേറ്റും വെൽ ഇതുമായിട്ടുള്ള ഇത്രയും നന്ന നല്ല രീതിയിൽ സംസാരിക്കാനും പെരുമാറാനും അറിയുന്ന ആൾ എന്തിനിങ്ങനെ കോമാളിത്തരം കാണിക്കണം എന്ന് ഞാൻ പുള്ളിയോട് അവിടെ വെച്ച് ഞാൻ ചോദിച്ചു.
ആ ആ ആ ഓ, സി- സിനിമയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ചോദിച്ചു. ആ അത് അത് ശരിയാണ്.
ഏഹ് അപ്പൊ ചോദിച്ചപ്പോൾ
അതൊക്കെ പുറത്തു വരുമോന്നുള്ള അറിയില്ല. അതാണ് ഇവര് ഇവർക്ക് ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടും ആ, പിന്നെ തമ്മിൽ അടിക്കാനുള്ള സാധനങ്ങൾ മാത്രമേ പുറത്തു വരുള്ളൂ.
പുള്ളി എന്നെ പറഞ്ഞല്ലോ ഞാൻ അവിടെ എന്തെല്ലാം കാര്യങ്ങൾ കാണിക്കണം, അതൊന്നും ഒരു മനുഷ്യൻ ഇതാക്കുന്നില്ല. അതിപ്പോ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. മണിക്കൂറോളം എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് അതൊന്നും ഒരൊറ്റ സംഭവങ്ങൾ ഇതാക്കാതെ ആകെ അഞ്ച് മിനിറ്റ് പറഞ്ഞ വല്ല മൂടോ പോലെയുടെ നേവലിന്റെയും മാത്രം ക്ലീവേജിന്റെയും മാത്രമാണ്.
ആ അതയാള് പറഞ്ഞു, അത് കറക്റ്റാ. അത് അതയാള് പറഞ്ഞു, നിങ്ങൾ കാണുന്നത് രണ്ട് മിനിറ്റ് കട്ട് ചെയ്ത സാധനം മാത്രമാണ്, എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് വേറെ ആയിരിക്കും, പക്ഷെ അതിന് എടുക്കുന്ന രണ്ട് സെക്കൻഡ് അതൊക്കെ അയാൾ പറഞ്ഞു.
ആ ആ ആ കാണുന്നതാണ് അത് എൻ- അത് സ്വന്തം അനുഭവം ഇപ്പൊ നമുക്ക് നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
അത് അത് സത്യം. എന്തൊക്കെയായാലും അയാള് ഈ സ്ത്രീ വിഷയത്തിലും മറ്റും വളരെ നെഗറ്റീവ് ഇമേജുള്ള ഒരാളായിരുന്നു. ഇപ്പൊ അയാൾ തിരിച്ചു വന്നിട്ട് ചെയ്യുന്നത് നന്നായോ ഇല്ലയോ നമുക്ക് അറിഞ്ഞൂടാ.
എടാ നെഗറ്റീവ് ചോദിച്ചാൽ അയാൾ ആരെയും കയറി പിടിച്ചോ ആരെയും കയറി ഇതാക്കിയോ പിന്നെ ആരെയും റേപ്പ് ചെയ്തൊന്നും ഇല്ലല്ലോ.
പക്ഷെ അയാളൊരു പബ്ലിക് നോയ്സൻസ് ആയിരുന്നു ഒരു സമയത്ത്, ഇപ്പോഴല്ല. ഇപ്പാണോന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ അതിനുശേഷം ജയിലിൽ വന്നതിന് ശേഷം അയാളൊരു കാര്യം അറിഞ്ഞിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടവും താല്പര്യവും സ്വാതന്ത്ര്യമാണല്ലോ. ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതാ.
അല്ല, ഞാൻ അത്രയും ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ഒരാളല്ല. ഒരാൾ വന്നിട്ട് ഇപ്പൊ എന്റെ ബർത്ത്ഡേ ആണ്, എൻ- എന്നോട് കേക്ക് കട്ട് ചെയ്യാൻ ഞാൻ ആരാണെന്ന് എന്താണെന്ന് പോലും പുള്ളിക്ക് അറിയില്ല. പുള്ളി പറഞ്ഞിട്ട് ആ ഞാൻ ഈ പേര് കേട്ടിട്ടുണ്ട് പല ഇതിലും നിങ്ങളുടെ മറ്റേ ഓൺലൈൻ ചാനൽസിലൊക്കെ ഇതിന്റെ ഇതൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ വന്നിട്ട് പുള്ളി എന്തോ നമ്മളടുത്ത് ഇതാക്കുമ്പോഴത്തേക്ക് ഞാൻ ഓ എനിക്ക് പറ്റത്തില്ല, ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന് എനിക്ക് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട്, കുറച്ചല്ല കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെ ആരോ ആയിക്കോട്ടെ. ഒരു
അയാൾക്ക് ഒരു സത്യമാണ്, നിന്നെ കാരണം ഒരാൾക്ക് സന്തോഷം ഉണ്ടാകുന്നുള്ളത് വളരെ നല്ല കാര്യമാണ്.
ഈ ഓൺലൈൻ ചാനൽസ് ഇങ്ങനെ നിൽക്കുമ്പോഴും എനിക്ക് ഞാൻ അവരെയും പുറംതിരിഞ്ഞ് ഓടി പോവാത്തതിന്റെ കാരണം ഞാൻ അവരോടും അത് പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊണ്ട് നിങ്ങൾക്ക് അറിയിച്ചിട്ട് നിങ്ങൾ ഇതാക്കിക്കോ, അതിൽ കണ്ടോരെ ചീത്ത വിളിയല്ലാതെ എനിക്കൊരു അഞ്ച് പൈസയുടെ ഉപയോഗമോ ഗുണമോ എനിക്കില്ല അത് ഒരു തരത്തിലും.
ഒരു ഒരു പുണ്യ ഒരു പുണ്യം പോലുള്ള കാര്യമാണ്. എല്ലാരും ഉം. എ- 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 എല്ലാരും അകറ്റി നിർത്തുന്ന ഒരാള് ഏഹ്, നിന്നെ നിനക്ക് അയാളായിട്ട് നിനക്ക് ഒരു വിഷയമില്ല, നിന്നെ അയാളൊന്നും ചെയ്തിട്ടില്ല, ഓക്കെ. അങ്ങനെ ഒരാൾ വരുമ്പം എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ കൂടെ നിൽക്കുമ്പോൾ സന്തോഷമുള്ള കാര്യം എല്ലാം സംഭവിക്കും.
അതെ.
പക്ഷെ നീ പറഞ്ഞ പോലെ നീ ഭയങ്കര നിഷ്കളങ്കമായിട്ട് ചിന്തിച്ചിട്ട് നിന്റെ മനസ്സുകൊണ്ട് ചെയ്ത കാര്യമായിരിക്കും. പക്ഷെ ഓൺലൈൻ ചാനലുകളിൽ അത് പുറത്തു വരുമ്പോ
എടാ ഓൺലൈൻ ചാനലായിട്ട് എന്ത് എന്ത് മലരെങ്കിലും നീ വിട്, എന്ത് കോപം ആവട്ടെ, ഇവിടെ ഞാൻ നന്മകൾ ചെയ്ത ആൾക്കാർ വരെ എനിക്ക് ഉപദ്രവം എനിക്ക് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാൻ അതില്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മളുടെ മനസ്സ് ശുദ്ധമായാൽ മാത്രം മതി. അതിലപ്പുറം നമ്മൾ ആരെയും ഒന്നും ഇതാക്കണ്ട, നമ്മളെ ചുറ്റിലും നിൽക്കുന്നവരെ ആക്കണ്ട. ഓൺലൈൻ ചാനൽ യവന്മാരും അല്ല എനിക്ക് ചെലവിന് തരണത്, ഒരാളും അല്ല.
അല്ല പ- അല്ലേ
ഇപ്പൊ ഇത് കണ്ടിട്ട് എന്തെങ്കിലും പറയണ അവരും അല്ല എനിക്ക് ഇതാക്കുന്നേ.
അല്ല അവര് പറഞ്ഞിട്ട് വരിക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർക്ക് വേണ്ട സാധനം മാത്രമേ കട്ട് ചെയ്ത് വിടുള്ളൂ. അതാ ഞാൻ പറഞ്ഞുള്ളൂ.
ഇട്ടോട്ടെ, അവർക്ക് വേണ്ടത് അവരിട്ടോട്ടെ, അവർക്ക് റീച്ച് കിട്ടണല്ലേ അവരിട്ടുള്ളൂ, അവരിട്ടോട്ടെ. അവരിട്ടാലും അവരിട്ടില്ലെങ്കിൽ അവർ നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മളുടെ മനസ്സെന്താണോ, നമ്മളുടെ കർമ്മം എന്താണോ അതായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പൊ ഞാൻ എന്ത് എവിടെയൊക്കെ എന്തൊക്കെ വിഷമിപ്പിച്ചാൽ, എവിടെയൊക്കെ എനിക്ക് എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടായാലും എന്തൊക്കെ ഇതായാലും ലാസ്റ്റ് എൻ്റെ കാര്യങ്ങൾ എനിക്ക് ഒരാളുടെ സഹായം ഇല്ലാതായാലും എൻ്റെ കാര്യങ്ങൾ ഒരു മിറക്കിൾ പോലെ എൻ്റെ മരിച്ചു പോയി എന്ന് പറഞ്ഞ കുഞ്ഞ് മരിച്ചു പോയി എന്ന് വിധി എഴുതി എൻ്റെ കൊച്ചു കൊച്ചിനെ എനിക്ക് തിരിച്ച് കിട്ടിയത് തൊട്ട് എൻ്റെ ഫ്ലാറ്റിൻ്റെ ഞാൻ ഏഴ് വർഷം നടന്ന എൻ്റെ എൻ്റെ അഡ്വക്കേറ്റ് വരെ പറഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരൂല, ഒരു മൂന്നാല് വർഷം ഞാൻ തള്ളിത്തരാം, കേസ് ഒന്ന് നീക്കി വെച്ച് തരാം, അത്ര പറഞ്ഞ് എൻ്റെ കേസിന് എനിക്ക് ജഡ്ജി വിധി പറഞ്ഞത് തൊട്ട് എൻ്റെ ലൈഫിൽ സംഭവിച്ചത് മുഴുവൻ മിറക്കിളാണ്.
ഓക്കെ, ഞാനത് പറഞ്ഞത്
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ നന്മ കൊണ്ടാണ്. ഞാൻ ഒരാൾക്ക് ഞാൻ ഒരു നൂറ് പേർക്ക് സഹായം ചെയ്യാൻ നൂറ് പേരും എന്നെ ഉപദ്രവിക്കുമ്പോൾ അടുത്തൊരു ആയിരം സ്ഥലത്ത് നിന്ന് എനിക്കൊരു എനിക്ക് നന്മ കിട്ടും.
അല്ല, ഞാൻ ഇങ്ങനെ ആ ആ,
ഞാൻ അത്രയും ചിന്തിക്കണം. ഇനി അയാളെ കൊണ്ട് എനിക്ക് ഭയങ്കര നെഗറ്റീവ് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ സഹിച്ചു.
ഞാൻ അതല്ല ഞാൻ പറയുന്നത് കേക്ക്.
ഞാനിനി
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഇത്രയും നിഷ്കളങ്കമായിട്ട് ഉള്ള ഒരാള് ആ, നിന്നെ പറ്റി മറ്റുള്ളവർക്ക് അറിയില്ല. അപ്പം ഇത്രയും നീ ഭയ- ഭയങ്കര നിഷ്കളങ്കമായിട്ട് ചിന്തിക്കുന്ന മറ്റുള്ളവർ അങ്ങനെ ആയിരിക്കില്ല എടുക്കുക.
എന്നെ പറ്റി മറ്റുള്ളവർ എന്തിനറിയണം?
അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇന്നത്തെ ലോകം അതായതുകൊണ്ട് മാത്രം. നീ എന്തായാലും ഫ്രഷ് ആവും, ഞാൻ ഫ്രഷ് ആവാൻ പോകും.
ഞാൻ പറയാൻ വന്നൊക്കെ വിട്ടു, ഞാൻ മൈൻഡൊക്കെ ഔട്ട്, മൈൻഡൊക്കെ ഫുൾ ഔട്ട്, എന്തോ ഒരു വല്ലാത്തൊരവസ്ഥയില്ലേ. ആ പൊതുവേ എൻ്റെ കാര്യങ്ങളിൽ ആരും ഇടപെടുന്നത് ആരും ആവശ്യമില്ലാതെ ഇതാക്കുന്നതിനും എനിക്ക് വലിയ താല്പര്യം ഇല്ല പൊതുവെ.
കാരണം ഞാൻ മോശമായിട്ടൊന്നും ചെയ്തില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് വലിയ സന്തോഷത്തോടുമാണ്, അത് വലിയ ഭയങ്കര മാന്യമായിട്ടും ഭയങ്കര ഞാൻ ഇതുവരെ കണ്ട ഞാൻ അവിടെ ഇവിടെ മറ്റേ സോഷ്യൽ മീഡിയയിലും കണ്ട രീതിയിലുള്ള രീതിയിലല്ല പുള്ളി എൻ്റെ അടുത്ത് അത്ര മാന്യമായിട്ടും അത്രയും ഡീസൻ്റ് ആയിട്ടും അത്രയും എന്താ പറയാ പൊളൈറ്റ് ആയിട്ടുമാണ് വന്ന് നിന്നത്. അപ്പം എനിക്ക് എന്തോ എനിക്കൊരു നോ പറയാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. പറ്റിയില്ല എന്നല്ല, എനിക്ക് പറ്റുകയുമില്ല. കാരണം ഞാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ അങ്ങനെ വിലയിരുത്താറില്ല. ഞാൻ ഒരു തരത്തിലും മറ്റുള്ളവരെ, നമ്മളെല്ലാം തികഞ്ഞവരായിട്ടല്ലേ നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്തേണ്ടതുള്ളൂ. അപ്പം അത് കാരണം ഞാൻ അങ്ങനെ മറ്റുള്ളവരെ അങ്ങനെ വിലയിരുത്താൻ നിൽക്കാറില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നൊരു സംഭവം, ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ പറയാൻ അവതരിപ്പിക്കാൻ വന്ന രീതിയിലൊന്നുമല്ല അത് വന്നത്. ഞാൻ നല്ല ടയേർഡാണ് എണ്ണി എനിക്കൊണ്ട്. അതിനുശേഷം ഞാൻ ലുലുവിലൊക്കെ ഒന്ന് ജസ്റ്റ് പോയി അവിടുത്തെ കുറച്ച് സാധനമൊക്കെ എടുക്കണമൊക്കെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വെച്ചാൽ അതൊന്നും നടന്നില്ല. ഭയങ്കര ഓഫറും മറ്റതും മറിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് ഇതാക്കണമെന്ന് വിചാരിച്ചു അതൊന്നും നടന്നില്ല. അപ്പോൾ ഇത് നിങ്ങളോട് ഇത് ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു, ഇങ്ങനൊരു സംഭവം നടന്നത്. ആ വേറൊന്നുമില്ല, നമ്മൾ ആരുടെ കൂടുതൽ ഇത് കാണിക്കാതിരിക്കണം എന്ന് വിചാരിച്ചത് അതൊരു കാരണം കൊണ്ടൊന്നുമല്ല. എന്തിനാ നീ അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. വെറുതെ ഒരു പുള്ളിയുടെ കൂടെ ആര് ഇതാക്കി കഴിഞ്ഞാലും സംസാരിച്ചാലും ഇതാക്കിയാലൊക്കെ ഒരു കോൺട്രവേഴ്സി പണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട്. പക്ഷെ ആ ആളുടെ അടുത്ത് ഇന്ന് ഇതാക്കുകയും കൊണ്ടെത്തിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ പറയാം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളായിരിക്കും മറ്റുള്ളവർ നമ്മളെ അവോയ്ഡ് ചെയ്യണത് ഇതാക്കണൊക്കെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ. ഇപ്പം ഞാൻ വേറെ ആരുടെ കാര്യത്തിൽ ചിലപ്പോൾ ഞാൻ ഇത് പറയുമായിരിക്കും. പക്ഷെ എന്തോ എനിക്കിന്ന് അങ്ങനെ പറയാൻ തോന്നിയില്ല, എനിക്കങ്ങനെ പറയാൻ തോന്നിയില്ല. എനിക്ക് പുള്ളി കേക്ക് കട്ട് ചെയ്യാൻ വിളിച്ചപ്പോൾ എനിക്കതിലിപ്പോൾ ലാസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ആ അതൊക്കെ പുള്ളിയെ അത് സംസാരിച്ചതും ഇതൊക്കെ ഒരു വീഡിയോ ആക്കാമായിരുന്നു എന്ന്. കാരണം പുള്ളി അത്ര എല്ലാവരും കോമാളി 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 എന്ന് പറഞ്ഞിരുന്ന ആളിൽ ചിലപ്പോൾ ജയിലൊക്കെ പോയി വന്നത് കൊണ്ടാവാം അത്ര അത്രയും പൊളൈറ്റായിട്ടും അത്രയും ഡീസൻ്റായിട്ടും അത്രയും വെൽ എന്താ പറയുക ഒരു അത്രയും മെച്ചുവേർഡായിട്ടുമായിരുന്നു എന്നോട് സംസാരിച്ചിട്ടോ. ഓരോ കാര്യങ്ങളും ഓരോ ഇതും ഒക്കെ സംസാരിച്ചത് അത്രയും മെച്യൂരിറ്റിയോട് കൂടിയിട്ടും അത്രത്തോളം ഇതായിട്ടുള്ളത്. ഞാൻ അവരെല്ലാവരും ആറാട്ടെന്ന് വിളിക്കുമ്പോൾ ഞാൻ സന്തോഷമായിട്ടാണ് ഞാൻ വിളിച്ചിരുന്നത്. കാരണം നമ്മളൊരാളെയും എന്താ പറയുക, ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളൂ, എനിക്കതുകൊണ്ട് എന്നെ കൊണ്ട് അങ്ങനെ പെരുമാറാനും പറ്റുള്ളൂ. അപ്പോൾ ശരി, ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല, എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ വേറെ എന്താണ്, നാളെ ഞാൻ നല്ലൊരു വേറെ വീഡിയോ ചെയ്യാം. ഇപ്പോഴും അതല്ല, സാധാരണ ഞാൻ എവിടെ പോകുമ്പോഴും കയ്യിലൊരു ലിപ്സ്റ്റിക്ക് ഒരു ഒരു ഇതുമൊക്കെ കയ്യിൽ വെച്ചിരിക്കും, ഒരു ചീപ്പും ഒക്കെ കയ്യിൽ വെച്ചിരിക്കാറാണ് പതിവ്. ഇന്ന് അതും ഞാൻ ചെയ്തില്ലായിരുന്നു. അതൊരു കണക്കിന് നന്നായി. പുട്ടി മറ്റത് മറിച്ചത് എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ ഇടയിൽ അത് നന്നായി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഗുഡ് ഗുഡ് നൈറ്റ് അല്ല, ഗുഡ് മോർണിംഗ്. എനിക്ക് രണ്ടോ മൂന്നോ മണിയായി ഞങ്ങൾക്ക് കറങ്ങി തിരിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്ക്. ഇനി കുളിക്കണം.
അപ്പോൾ ഞാൻ വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അതൊക്കെ കറി വയ്ക്കണം, കുളിക്കണം, കിടക്കണം. Bye, good night. കുറേ എന്തൊക്കെ പറയാനുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് എന്നെ ഒന്ന് എന്നിട്ട് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിഗർ ചെയ്ത് ഞാൻ പെട്ടെന്ന് എൻ്റെ ഉള്ളിലുള്ള സാധനം ഇനി പുറത്ത് വരും, ഭയങ്കരമായിട്ട് പുറത്ത് വരും. എനിക്കിങ്ങനെ ഞാൻ ഈ ബിഗ് ബോസിൽ പല പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ പോകാത്തതിൻ്റെ ഒരു മെയിൻ കാരണം ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം എന്നെ കൊണ്ട് ഇങ്ങനെ ക്യാമറ ഓൺ എനിക്കിത് എന്നെ കൊണ്ട് പറ്റത്തില്ല. അത് എന്നെ കൊണ്ട് എനിക്കതിലൊരു എന്നെ കൊണ്ട് അങ്ങനെ നിൽക്കാനും പറ്റത്തില്ല. ഇനി എത്ര ജനമധ്യത്തിലാണെങ്കിലും ഇതാണെങ്കിൽ എന്നെ പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രകോപിതയാകും. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. ചുരുക്കം ഇത്രയേ ഉള്ളൂ. ആറാട്ടൻ ഇന്ന് ഞാൻ ഇത്രയും നാൾ ഒഴിഞ്ഞു മാറി നടന്ന ആറാട്ടനെ ഇന്ന് എൻ്റെ കൺമുമ്പിൽ, അല്ല എൻ്റെ മൂപ്പരുടെ കൺമുമ്പിൽ എന്നെ കൊണ്ടെത്തിച്ചു. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ ഒഴിഞ്ഞു മാറിയില്ല. പുള്ളിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് അവർ കേക്ക് കട്ടിയായിരുന്നു, അതിൻ്റെ ഒരു ഭാഗമായി. പക്ഷേ പുള്ളിയുടെ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാനെന്നൊരാൾ എവിടെ കിടന്ന ഞാനെന്നൊരാൾ അവർക്ക് സന്തോഷം കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്കത്രയേ ഉള്ളൂ. ഞാൻ അവർക്ക് ആർക്കും ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല, ആർക്കും ഒന്നും ഇതാക്കുന്നില്ല. പക്ഷേ നമ്മുടെ പ്രസൻസ് അവർക്കൊരു ഒരു ഹാപ്പിനെസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പോയി കുളിക്കട്ടെ. ഇനി മുടി എപ്പോൾ ഉണങ്ങുമെന്തോ. ശരി, ഞാൻ കുറേ എന്തൊക്കെ പറയണമെന്നൊക്കെ വിചാരിച്ച് വന്നതായിരുന്നു. അതൊക്കെ നാലഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും ഇപ്പം ഞാൻ എൻ്റെ പഴയ ലൈഫ് സ്റ്റൈലൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. എൻ്റെ എന്താ പറയുക മൈൻഡും എൻ്റെ എല്ലാം ഞാൻ കുറേ നാൾക്ക് ശേഷം ഞാൻ തിരിച്ചു കൊണ്ടുവന്നു. ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആവട്ടെ, അതിൻ്റെ ഭാഗമായിട്ട് വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തതും ഒക്കെ. അപ്പോൾ ഈ വയ വയറ് കുറയാൻ സാധ്യതയില്ല. കാരണം വയറ്റിനുള്ളിൽ യൂട്രസിൻ്റെ സൈഡിലായിട്ടൊരു കുഞ്ഞു സാധനമുണ്ട്. അപ്പം അത് ഒഴിവാക്കാത്തിടത്തോളം കാലം വയറെന്തായാലും കുറയാൻ സാധ്യതയില്ല. അതുകൊണ്ട് അതവിടെ തന്നെ ഇരിക്കട്ടെ. എൻ്റെ വയറ് എൻ്റെ ശരീരത്തിൽ ഇരിക്കണല്ലേ. അപ്പം എനിക്ക് പ്രശ്നമില്ലാത്തടത്തോളം കാലം മറ്റുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവേണ്ട ആവശ്യമില്ല. പണ്ട് ഒരുപാട് പ്രാവശ്യം പല പ്രാവശ്യമായിട്ട് ഞാൻ ആ പല സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പത്ത് പത്ത് കിലോ പതിനഞ്ച് സായാഹ്ന വാർത്തകൾക്ക് വേണ്ടിയിട്ട് പതിനഞ്ച് കിലോ പതിനെട്ട് കിലോ കുറച്ചിട്ടുണ്ട്. അതിന് മുമ്പ് കുറച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് പഠിക്കുമ്പോൾ പ്ലസ് ടുവിന് അവിടെ നിന്ന് ഗൾഫിൽ വെച്ച് ഞാൻ ഇതേ ഇഞ്ചസിൽ വന്നിട്ടുണ്ട് ബോഡി. ഞാൻ എന്നിട്ട് ഇരുപത് കിലോ കുറച്ചിട്ടാണ് ഞാൻ നാട്ടിലോട്ട് വന്നത്. എൻ്റെ കല്യാണ സമയത്ത് ഞാൻ കുറച്ച ബോഡിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ആ പൊ അത് കഴിഞ്ഞ് പിറ്റേ വർഷം പൊന്നൂന് പ്രഗ്നൻ്റായി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അതേപോലെ തിരിച്ചു വന്നു. അപ്പോഴത്തേക്കും ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഏവിയേഷന് ഏവിയേഷൻ കോഴ്സിന് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും അപ്പോൾ ക്യാമ്പസ് സെലക്ഷനിൽ അപ്പോൾ അത് ഞാൻ ആദ്യത്തെ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴേ പറഞ്ഞു ക്യാമ്പസ് സെലക്ഷനിൽ എന്തായാലും ഉറപ്പായിട്ടും കിട്ടാൻ സാധ്യതയുള്ള ആളാണ്, ചാൻസ് ഉണ്ട്, അപ്പോൾ എന്തെങ്കിലും ഒരു മൈനസ് വരണമെങ്കിൽ ബോഡി വെയിറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊരു മൂന്ന് മാസം കൊണ്ട് മൂന്ന് മൂന്നല്ല രണ്ട് മാസം കൊണ്ട് ഞാൻ അത്രയും കുറച്ചിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് പതിനഞ്ച് കിലോ.
അങ്ങനെ ഇരുന്ന് അന്ന് എനിക്ക് ക്യാമ്പസ് സെലക്ഷനിൽ ജോലി കിട്ടിയതും അങ്ങനെ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രായമൊക്കെ കഴിയില്ല, ഇപ്പോൾ തേർട്ടി കഴിഞ്ഞില്ലേ, തേർട്ടി പ്ലസ് ആകുമ്പോഴത്തേക്കും പഴയതുപോലെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ അതുപോലെയൊന്നും ഉള്ള ഇതല്ല ഇപ്പം ചെറിയ health health pressure sugar cholesterol ഒന്നും അല്ല, അല്ലാതെ കുഞ്ഞൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അത് കാരണം വെയിറ്റ് കുറയാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. എന്നാലും ബി ഹാപ്പി. ഓക്കെ, ഞാൻ വിചാരിച്ച കണക്കായില്ല. വിചാരിച്ച രീതിയിൽ എനിക്ക് ഞാനിത് ഇന്ന് ഭയങ്കര ഇതായിട്ട് വന്ന് പറയണമെന്ന് വിചാരിച്ചതാണ്. എന്തായാലും എൻ്റെ കുറച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ഇങ്ങനെ ഇത് ചെയ്തൊരു സമയം ഉണ്ടായിട്ടില്ല. ഒരു എനിക്ക് എന്നോട് തന്നെ ഒരു ഒരു പുച്ഛമോ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിപ്പോയി. കാരണം ഞാൻ പല പ്രാവശ്യം മാറ്റി നിർത്തിയ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് ഇതാക്കി എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്ക് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എപ്പോഴും എനിക്കെപ്പോഴും ഒരിക്കൽ പോലും ഞാൻ ഇടുന്ന കമൻ്റ് ആവട്ടെ, ഞാൻ എവിടെയെങ്കിലും ഇടുന്ന കമൻ്റ് ആവട്ടെ, ഞാൻ എന്തെങ്കിലും പറയുന്ന സ്റ്റേറ്റ്മെൻ്റ് ആവട്ടെ, ഞാൻ എവിടെയെങ്കിലും പ്രതികരിക്കണാവട്ടെ, ഒരിക്കലും എനിക്കതിൽ അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു സംഭവം എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല, ഒരു സമയത്തും തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നുന്നൊരു കാര്യം ഞാൻ ചെയ്യാറുമില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇതായിപ്പോയി. പല പ്രാവശ്യം ഞാൻ മാറ്റി നിർത്തിയ ഒരു പക്ഷേ മാറ്റി നിർത്തിയതിന് വെറുതെ അതിനൊരു കാരണം ഇതാണ്, പുള്ളിയുടെ കൂടെ ഇതാക്കിയിട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ ആൾക്കാർക്ക് അത് ഇന്നിങ്ങനെയായി. അതാണ് പറയണത്. നമ്മളെ എവിടെയൊക്കെ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും അങ്ങനെയാണ്. ഞാൻ അത്രയും ഒഴിഞ്ഞു മാറി നടന്നിട്ടും എത്ര ഇതായിട്ടും പലതിലും പോയി ഞാൻ പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ പല കാര്യങ്ങളിലൊക്കെ അപ്പോൾ അതിലും ഞാൻ ഇതാകുന്നുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങൾ സംഭവിക്കേണ്ട സമയത്ത് മുകളിലൊരാൾ എഴുതി വെച്ചിട്ടുണ്ട്, അതാ ഇന്ന സമയത്ത് നിനക്ക് ഇന്ന സംഭവിക്കണം എന്ന്. ആ സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിച്ചിട്ട് തന്നെ ഇരിക്കും, അതിലൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പം ഇതും സംഭവിച്ചു. അപ്പോൾ ഗുഡ് നൈറ്റ്. കുറേ നേരമായിട്ട് ഞാൻ ഗുഡ് നൈറ്റ് പറയുന്നു. ഗുഡ് നൈറ്റ്. എൻ്റെ തലമുടിയൊക്കെ ഉയർത്തിട്ടുണ്ടായിരുന്നു, ഫുള്ള് കൊഴിഞ്ഞ് കൊഴിഞ്ഞ് മുഴുവൻ തീർന്നതായി, ചകിരി നാര് കണക്കായി മുഴുവൻ. അങ്ങനെ അതിൻ്റെ ഒരു കരാറ്റിൻ ലെവലും എല്ലാം പോയി. പിന്നെ ബോഡിയിൽ കൊളാജിൻ ഇതായി. അങ്ങനെ എനിക്കൊന്ന് വാഷ്റൂമിലൊക്കെ പോകണം. അപ്പോൾ ഇതൊന്ന് ചൂടാറും മുമ്പ് ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി വന്നതാണ്. എത്തിക്കാൻ വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ അവ ഇങ്ങനെ പ്രതികരിക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരു പോഡ്കാസ്റ്റ് പോലെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡിബേറ്റ് അയക്കാൻ മതിയായിരുന്നു. അതായിരുന്നു ഇതിനെക്കാട്ടിയും കുറച്ചുകൂടെ വൃത്തി. ശരി, bye bye, good night, sweet dreams. അല്ല, ഇത് കഴിവുള്ളവർക്കല്ല കാര്യമുണ്ടോ? ഇതിൽ മീൻസ് നെഗറ്റീവ് ഇതാക്കുന്നവരെ മാത്രമേ ഇതാ പറ്റൂ.
കഴിവാണ്. നെഗറ്റീവ്.
അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ ആരുടെ എവിടെയെല്ലാം എത്തിപ്പോയേനെ പാട്ടുകാരും ഡാൻസുകാരും ഒക്കെ അവരാണോ ഫേമസ്?
ഇയാൾ പറഞ്ഞ ഒരു പാട്ട് മര്യാദയ്ക്ക് പാടി ആരും കാണില്ല, എന്തെങ്കിലും ഇത് ചെയ്താൽ അത് കാണും.
അത് സത്യം കേട്ടോ, കറക്റ്റ്. അങ്ങനെ ഇന്ന് ലിഫ്റ്റിൽ പോയിരുന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സംഗമം ഇവിടെ കിട്ടുമായിരുന്നാ. അവൻ വീണ്ടും പിന്നെ മനുഷ്യൻ അവിടെ നിന്ന് ഊപ്പാട് വരും കേട്ടോ, സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഊപ്പാട് വരും, അതവിടെ വർക്ക് ചെയ്യൂലെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ സാരമില്ല.
നമുക്ക്
എന്തായാലും
സീരിയസ്ലി കഴിവാണ്.
അതൊരു ഒരു ടൈറ്റില്ല, buy one get one.
ആണോ? ഇപ്പൊ പ്ലാൻ ചെയ്യാം. ഞാനെന്തായാലേ വിളിക്കാം. ഞങ്ങൾ
സീരിയസ് ആയിട്ട് ഞാൻ
എന്നാലും ഞാൻ ഇത്രയും ഇത്രയും ഭയങ്കര എക്സ്ട്രാ ഡീസെന്റ് ആയിട്ടുള്ള ഒരു സന്തോഷമായിട്ട് ഞാൻ ഫസ്റ്റാ കാണുന്നത് കേട്ടോ.
buy one get one free ഇല്ലേ, അത് ചെയ്യിപ്പിച്ചാലോ?
ഞാൻ ഞാൻ ഫസ്റ്റാ കാണുന്നത്. ഏ? എങ്ങനെ?
ഞാൻ
ആ, എങ്ങനെയാ?
ഏ ഏ അവനോട് ചോദിച്ചപ്പോ അവന്റെ അഭിപ്രായം ചോദിച്ചു.
എന്ത് ചെയ്യാന്ന്?
ചെറിയ സാധനം
വാ, വാ, സംസാരിക്കാം.
ചെയ്താൽ ചെയ്താൽ നല്ലത്.
നിങ്ങൾ പണ്ടേ ഫ്രണ്ട്സ് ആണോ?
ഞങ്ങളെല്ലാവരും
ഫ്രണ്ട്സ് ആണല്ലേ? ഓ, അങ്ങനെയാണ്.
നമ്മൾ ഈ മീഡിയയുടെ മുന്നിൽ ഫ്രണ്ട്ഷിപ്പ് കാണിച്ച് കെട്ടിപ്പിടിക്കാനും കൊടുക്കാനും നിന്നിട്ടൊന്നുമില്ല.
ആണോ?
പക്ഷെ വിളിക്കാറുണ്ട്, ഏതൊരു വിഷമഘട്ടത്തിൽ വിളിക്കാറുണ്ട്,
എന്നിട്ട് അമ്മേനെ അച്ഛൻ.
വിളിക്കാറുണ്ട്, കാണാറുണ്ട്, വന്നിട്ടുണ്ട്.
ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇത്രയും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, വെൽ ഇതാണ്, പിന്നെ എന്താ നിങ്ങളിങ്ങനെ കോമാളിത്തരം കാണിക്കണം? ഞാൻ കാരണം നിങ്ങൾ പല ഇന്റർവ്യൂവിലും പല സംസാരിക്കുമ്പോഴൊക്കെ വിചാരിക്കും വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വെൽ മാനേഴ്സ് ആയിട്ട്, നല്ല നിങ്ങൾ ഭയങ്കര മാനേഴ്സ് ആയിട്ടൊക്കെ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്ന ഇത്രയും അറിവുള്ള, ഇത്രയും നോളജ് ഉള്ള ഒരാള് എങ്ങനെ ഇങ്ങനെ ഇതാകുന്നത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
മീഡിയ അങ്ങനെ ആക്കിയിട്ടല്ലേ കോമാളിത്തരം മാറ്റല്ലേ.
കറക്റ്റ്. അത് അവനവന്റെ അനുഭവം വരുമ്പോ
നേരത്തെ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു എൻറ്റയർ സംഭവം എടുത്തിട്ട് അതിനകത്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു സാധനം
ഇവിടെ മൂന്ന് കാര്യങ്ങളുള്ളൂ. ഒന്നെങ്കിൽ കോമാളിത്തരം, അല്ലെങ്കിൽ അപരാധം, അല്ലെങ്കിൽ അഡൾട്ട്
ആ
അഡൾട്ട് അപരാധം കോമാളിത്തരം.
കറക്റ്റാ,
ഇതിന് മൂന്നിലേ ഉള്ളൂ.
കറക്റ്റ്.
അങ്ങനെയാണ് അഡൽട്ട് അറിയാം അവരെല്ലാം പരസ്പരം ചെയ്തല്ല.
ഞാൻ ഭയങ്കര, എനിക്കിപ്പോ ഭയങ്കര റിഗ്രറ്റും ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇതാക്കുന്നുണ്ട്, കാ- ഖേദിക്കുന്നുണ്ട് അതില്. ഏ, കാരണം പല പ്രാവശ്യവും ഞാൻ എത്രയോ പ്രാവശ്യം ലാസ്റ്റ് വ്യസന സമേതം ആ സിനിമയ്ക്ക് ഉൾപ്പെടെ ഞാൻ പുള്ളിയെ കണ്ടിട്ട് മിണ്ടാതെ പോയതിലും സംസാരിക്കാതിരുന്നതിലും മൂപ്പർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കല്ലേ എന്ന് വിചാരിച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പൊ ഭയങ്കര കുറ്റബോധമുണ്ട്. ദൈവത്തിന്റെ ഓരോരോ കളികൾ ഞാൻ അങ്ങനെ ആലോചിക്കുക. ശരി, അപ്പം നിങ്ങളുടെ എന്താ പറയാ, ഇനിയുള്ള എല്ലാ പിറന്നാളും ഭയങ്കര സന്തോഷമുള്ളതാവട്ടെ, ഭയങ്കര സർപ്രൈസ് ഉള്ളതും ആയിക്കോട്ടെ.
ഹാപ്പി അല്ലേ?
അപ്പൊ പോട്ടെ.
Thank you, അനുഗ്രഹിക്കുന്നു.
okay.